Welcome back to my channel. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഞാൻ എൻ്റെ ഇൻട്രോ ഒന്ന് മാറ്റി പിടിച്ചു. ഞാൻ എന്നും എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്കൊരു സ്വാഗതം. ഇത് മാറ്റി പിടിക്കാനൊരു കാരണമുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോയുടെ അടിയിൽ കഴിഞ്ഞൊരു ദിവസം ഒരു കുട്ടി കമൻറ്റ് ചെയ്തു, ഞാൻ വീഡിയോ ചെയ്യുന്നത് കൂടുതലും ഇംഗ്ലീഷുകാർക്ക് വേണ്ടിയാണ്, ഞാൻ കൂടുതലും ഇംഗ്ലീഷ് വേർഡ്സ് എൻ്റെ വീഡിയോയിൽ യൂസ് ചെയ്യുന്നു എന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ കമൻറ്റ് കേട്ടപ്പോൾ വിഷമം തോന്നി കേട്ടോ. ആ കുട്ടിയോട് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞാൻ എൻ്റെ പത്തൊൻപതാമത്തെ വയസ്സിൽ പഠിക്കാനായി കേരളം വിട്ട് പുറത്തു പോയ ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ എഴുപത്തഞ്ച് ശതമാനവും ഞാൻ പുറം രാജ്യങ്ങളിലായിരുന്നു. അതും ഈ കഴിഞ്ഞ ഇരുപത് വർഷമായി ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിലും. അങ്ങനെ ഒരാൾ സംസാരിക്കുമ്പോൾ ആ വീഡിയോയിൽ കുറച്ച് ഇംഗ്ലീഷ് വേർഡ്സ് വന്നാൽ അതൊരിക്കലും അവർ മനഃപൂർവ്വം പറയുന്നതായിരിക്കില്ല. ഞാൻ പലപ്പോഴും ഇംഗ്ലീഷ് വേർഡ്സ് അവോയ്ഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ അത് വന്നു പോകും, സാധാരണ നാച്ചുറലായിട്ട് അതങ്ങ് വന്നു പോകുന്നതാണ്. അപ്പോൾ ആ കുട്ടിയോട് എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പഴി കേട്ടു. അപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ എന്തിനാ ഈ ബുദ്ധിമുട്ടി ഈ സ്വാഗതമൊക്കെ പറയുന്നത്, നോർമൽ ആൾക്കാർ പറയുന്ന പോലെ എല്ലാവരും അങ്ങ് welcome ചെയ്തു പോയാൽ പോരെ എന്ന്. ഏതായാലും ഇതൊന്നും അല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളിൽ കുറച്ചുപേര് പ്രതീക്ഷിച്ചിരുന്ന വീഡിയോ ആണ്. കുറച്ചു പേർക്കെങ്കിലും ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടല്ലേ? അത് നമ്മുടെ ഗീവ് അവേയുടെ വീഡിയോ ആണ്. നമ്മൾ ഇന്ന് കമന്റ് പിക്കറിലൂടെ ടെൻ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ ടെൻ വിന്നേഴ്സിനെ ലഭിക്കാൻ പോകുന്നത് നമ്മുടെ വൺ മില്യൺ എന്ന ബ്രാൻഡിൻ്റെ തേർട്ടി എം എൽ പെർഫ്യൂമാണ് നിങ്ങളുടെ വീടുകളിൽ എത്താൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കമന്റ് പിക്കർ വഴി വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, ഞാൻ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ എൻ്റെ ഇമെയിൽ I D പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഈ വിന്നേഴ്സ് ആകുന്ന പത്ത് പേരും നിങ്ങളുടെ ഹോം അഡ്രസ്സും അതുപോലെ ടെലിഫോൺ നമ്പറും കൂടെ എനിക്ക് ഇമെയിൽ ചെയ്യണം. എന്നിട്ട് ഞാനിത് കമ്പനിക്കാർക്ക് ഞാൻ നേരെ ഫോർവേഡ് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാനിവിടെ യു കെയിലായതുകൊണ്ട് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സാധനം നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരും. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ കുറഞ്ഞത് ഒരു പത്ത് ദിവസത്തിനുള്ളിലെങ്കിലും എന്നോട് റെസ്പോണ്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ റഫ്ലീസ് എന്ന കമന്റ് പിക്കർ വഴിയാണ് ഇന്നത്തെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ യൂട്യൂബ് ചാനലിൽ പോയി നമ്മളുടെ ആ വീഡിയോ എടുക്കാം, ഗീവ് അവേയുടെ വീഡിയോ എടുക്കാം. എന്നിട്ട് അവിടുന്ന് നമുക്ക് ആ കമൻസ് നമുക്ക് കോപ്പി ആൻഡ് പേസ്റ്റ് ചെയ്യാം. ഇതാ നമ്മുടെ LifewithRaniJose എന്ന ചാനൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗീവ് അവേയുടെ വീഡിയോ ആണ്. ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻ്റാണ് നമ്മൾ പിക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഗീവ് അവേയുടെ വീഡിയോ ഞാൻ ക്ലിക്ക് ചെയ്തു. ഇതാ ഈ വീഡിയോ ആണ് നമ്മൾ ഗീവ് അവേയുടെ വീഡിയോ ആണ്. ഇതിൽ നിന്നും ഇതിൻ്റെ ലിങ്ക് ഞാൻ കോപ്പി ചെയ്യുകയാണ്. അപ്പോൾ ഇതാ കോപ്പി ലിങ്ക്. എന്നിട്ട് നമ്മൾ ഇനിയും കമൻറ്റ് പിക്കറിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണ്.
സ്റ്റാർട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇതാ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്നതാണ് free give away ten winners. ഇതിൻ്റെ കമൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾ വിൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ആരും വിഷമിക്കരുത്. ഇനിയും മൂന്നാല് മാസം കഴിയുമ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഗീവ് അവേ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ കിട്ടാത്തവരെ ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ. അപ്പം ദാ ലോഡ് കമൻസ്, കമൻറ്റ് നമ്മൾ ലോഡ് ചെയ്യുകയാണ്. അപ്പം കമൻസ് ദാ ഇപ്പം ഇവിടെ ചോദിച്ചിട്ടുണ്ട് നമുക്ക് എത്ര വിന്നേഴ്സ് ഞാൻ വേണ്ടതെന്ന്. അപ്പം ഞാൻ പത്ത് വിന്നേഴ്സ് ആയതുകൊണ്ട് ഞാൻ ഇൻക്രീസ് ചെയ്ത് പത്തിലോട്ട് പോവുകയാണ്. ദാ നമുക്ക് പത്ത് വിന്നേഴ്സിൻ്റെ കാര്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. Exclude duplicates. അപ്പം ഇതാണ് കൗണ്ട് ഡൗൺ ടെൻ. സോ അപ്പം ഇപ്പം നമുക്ക് ടെൻ വിന്നേഴ്സിനെയും ഇവിടെ വരുന്നതാണ്. അപ്പം ഞാനിത് കൺഫേം അടിക്കുകയാണ്. ദാ സ്റ്റാർട്ട്. അപ്പോൾ ഇപ്പം നമുക്ക് എട്ട് സെക്കൻഡിനുള്ളിൽ നമുക്കിപ്പം റാഫിൾസ് വഴി നമ്മൾ തിരഞ്ഞെടുത്ത വിന്നേഴ്സിനെ ഇപ്പം നമുക്ക് അനൗൺസ് ചെയ്യുക. ഓ വാ, എനിക്ക് വയ്യ. അപ്പോൾ ഞാൻ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ പേരുകൾ കാണാവുന്നതാണ്. ടെൻ വിന്നേഴ്സിനെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഒന്നാ ഒരു സമ്മാനം കിട്ടിയിരിക്കുന്നത് Sajra five four nine one, second Suju Joy double two five seven, three M S M S B C craft കുക്കിങ്ങിനാണ്. പിന്നെ കിട്ടിയിരിക്കുന്നത് തട്ടാർകോണം വ്ളോഗ്സ് ആണ്. പിന്നെ ഒരാള് സൗമ്യ ഫോർ സീറോ ഫോർ. അപ്പം നമ്മുടെ അഞ്ച് വരെ കഴിഞ്ഞു. ഇനിയും ആറാമത്തെ ആള് നമ്മുടെ ഹീര സ്ട്രീം ചാനലാണ് ആറാമത്തത്. ഏഴാമത്തത് പ്രകൃതി സഞ്ചാരിയാണ്. എട്ടാമത്തെ ആള് ഫ്ലോറ കളക്ഷൻസ് ആണ്. ഒൻപത് ഒൻപതാമത്തെ ആള് പാച്ചു വ്ളോഗ്സ് ആണ്. പത്താമത്തെ ആള് റോയ് ത്രീ ആർ വീഡിയോസ് ആണ്. അപ്പോൾ congratulation to all the winners. അപ്പോൾ ഈ പ്രാവശ്യം വിന്നാകാത്തവർ ആരും വിഷമിക്കണ്ട കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ തന്നെ മൂന്നാല് മാസം കഴിയുമ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയ ഗിവ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ വേറെ ആൾക്കാർക്കായിരിക്കും ഇനിയും കിട്ടാൻ പോകുന്നത്. ഏതായാലും കിട്ടിയവ എല്ലാവർക്കും ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. എൻ്റെ ഇമെയിൽ I ഡിയിൽ നിങ്ങളുടെ ടെലിഫോൺ നമ്പറും അതുപോലെ തന്നെ വീട്ടിലെ അഡ്രസ്സും കൂടി നൽകണം. കുറഞ്ഞത് നിങ്ങളൊരു പത്ത് ദിവസത്തിനുള്ളിൽ എങ്കിലും എല്ലാവരും ഒന്ന് റെസ്പോണ്ട് ചെയ്യണം. അപ്പം നമ്മളുടെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇത് ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഈ പെർഫ്യൂമിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തന്നെ കൊറിയർ ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ സാധനങ്ങൾ എത്തിക്കുന്നതാണ്. നിങ്ങൾ ഒന്നും അറിയണ്ട. ഒരു ദിവസം നിങ്ങൾക്ക്, അതായത് നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഒന്നല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ സാധനം നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പം വീട്ടിലെത്തിക്കഴിയുമ്പോൾ ഒന്ന് റെസ്പോണ്ട് ചെയ്യാൻ മറക്കരുത്, ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും thank you so much. അതുപോലെ തന്നെ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടുകയും വീഡിയോ കണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി വളരെയധികം thanks. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കൂടെ നമുക്ക് കാണാം.